പഴയ ആലുവ മൂന്നാർ രാജപാതയുടെ പുനരുദ്ധാരണത്തിന് അനുകൂലമായി സംസ്ഥാന സർക്കാർ നിലപാട് മാറ്റുന്നു. ഹൈക്കോടതി പരിഗണിക്കുന്ന പൊതു താൽപര്യ ഹർജിയുടെ വാദത്തിലാണ് സർക്കാർ നിലപാട് മാറ്റം വ്യക്തമാക്കിയത്. മുൻപ് നൽകിയ സത്യവാങ്മൂലം പിൻവലിച്ച് പുതിയ സത്യവാങ്മൂലം നൽകുന്നതിന് കോടതി സർക്കാരിന് അനുമതി നൽകി. സർക്കാർ അനുകൂല നിലപാട് എടുക്കുന്നതോടെ രാജപാത വീണ്ടും തുറക്കാനുള്ള സാധ്യതയും തെളിഞ്ഞിരിക്കുകയാണ്.
കോതമംഗലം പൂയംകുട്ടി വഴിയുള്ള പഴയ ആലുവ മൂന്നാർ രാജപാത വീണ്ടും ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരും പഴയ നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നത്. പൂയംകുട്ടി മുതലുള്ള ഭാഗം വനമാണെന്നും വന്യജീവികളുണ്ടെന്നും അതിനാൽ ഗതാഗതം അനുവദിക്കാനാകില്ലെന്നുമാണ് വനം വകുപ്പും സംസ്ഥാന സർക്കാരും നിലപാടെടുത്തിരുന്നത്. ഇവിടെ സർവേ ഉൾപ്പെടെയുള്ള നടപടികളോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. സർവേ നടത്താൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി വ്യാഴാഴ്ച ഹൈക്കോടതി പരിഗണിച്ച വേളയിലാണ് സർക്കാർ നിലപാട് മാറ്റം സംബന്ധിച്ച് സൂചന നൽകിയത്. സർവേ നടത്തുന്നതിൽ വിരോധമില്ലെന്ന് കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ വ്യക്തമാക്കി. എതിർപ്പ് പ്രകടിപ്പിച്ച് മുമ്പ് നൽകിയ സത്യവാങ്മൂലം പിൻവലിച്ച് പുതിയത് സമർപ്പിക്കാമെന്നും എ ജി അറിയിച്ചു. പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഹൈക്കോടതി അനുമതി നൽകുകയും ചെയ്തു. ഈ മാസം ഇരുപത്തിയാറിന് കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് നിർദ്ദേശം. റോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുണ്ടാകും. രാജപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന ആവശ്യവുമായി നിരവധി സമരങ്ങൾ അടുത്തകാലത്ത് നടന്നിരുന്നു. ആന്റണി ജോൺ ഉൾപ്പെടെയുള്ള എം എൽ എമാർ നിയമസഭയിലും വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്. എന്നാൽ വനം വകുപ്പും വകുപ്പ് മന്ത്രിയും പൂയംകുട്ടിക്ക് അപ്പുറം ഒരു റോഡുണ്ടായിരുന്നില്ലെന്ന വാദമാണ് ഉന്നയിച്ചിരുന്നത്. സർക്കാർ നിലപാട് മയപ്പെടുത്തിയതോടെ രാജപാത വീണ്ടും തുറക്കുന്നതിനുള്ള സാധ്യതയ്ക്കാണ് വഴി തെളിയുന്നത്. എന്നാൽ സർക്കാർ നിയോഗിക്കുന്ന വിദഗ്ധ സമിതി ഏതു തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കും എന്നതിനെ ആശ്രയിച്ചാകും രാജപാതയുടെ ഭാവി. റിപ്പോർട്ട് എതിരായാൽ രാജപാത എന്നേക്കുമായി അടയ്ക്കുകയും ചെയ്യും. G T V news, Kothamangalam.